Good morning. ഇന്ന് നമ്മൾ രാവിലെ തന്നെ നല്ല അടിപൊളി നാടൻ കൊഞ്ചിറിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നല്ല കുഞ്ഞുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും തക്കാളിയും എല്ലാം ഇട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ടേ. പിന്നെ നമ്മുടെ നാടൻ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ മുളക് പൊടിയേക്കാൾ കുറച്ചധികം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ഞാൻ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ടേസ്റ്റിന് ഒരു കോംപ്രമൈസിന് ഞാൻ റെഡിയല്ല. അതുകൊണ്ട് തന്നെ നല്ല നാടൻ പച്ച വെളിച്ചെണ്ണയും 2 പിടി കറിവേപ്പിലയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇതെല്ലാം ഇട്ടതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് ചെമ്മീൻ ഇട്ട് കൊടുത്തു. ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് നല്ല കുരുമുളക് ആഡ് ചെയ്തു, വീണ്ടും മിക്സ് ചെയ്തു. പിന്നെ നല്ല ചൂടുവെള്ളം ഒഴിച്ചു. അതിനുശേഷം കുറച്ച് നല്ല നാളികേരത്തിൻ്റെ ഒന്നാം പാലും ഞാൻ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നന്നായി ലോ ഫ്ലെയിമിൽ ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. നമ്മുടെ കൊഞ്ചേറി തേങ്ങാപ്പാലിൽ നല്ല സെറ്റായി വരിക കേട്ടോ ലോ ഫ്ലെയിമിൽ. കറി റെഡി ആകുമ്പോഴത്തേനും നമ്മുടെ അടുക്കളയ്ക്ക് പുറകുവശത്തുള്ള പച്ചക്കറിത്തോട്ടത്തിൽ പോയിട്ട് ഞാൻ ഈ ചെടിയൊക്കെ എല്ലാം നല്ല രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ ഇനിയുള്ള വീഡിയോസിൽ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ഇത് എൻ്റെ പാളിപ്പോയ പരീക്ഷണം, ഇതൊരു സെക്കൻഡ് പാർട്ടായിട്ട് ഉടനെ വരുന്നതാണ്. അപ്പോൾ കാണാൻ മറക്കല്ലേ.